ഹായ്, Kitchen World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് അനാറും നേന്ത്രപ്പഴവും വെച്ചൊരു ജ്യൂസ് ഉണ്ടാക്കിയാലോ? ഈ ചൂട് സമയത്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ജ്യൂസായിരിക്കും ഇത്. ഇപ്പം നൊയമ്പ് സമയമായതുകൊണ്ട് എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാം. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ആദ്യം ഒരു 3 അനാർ എടുത്ത് വെച്ചിട്ടുണ്ടേ. മീഡിയം സൈസിലുള്ള 3 അനാർ എടുത്തിട്ടുണ്ട്. വളരെ വലുതുമല്ല ചെറുതുമല്ല. ഇനി നമുക്ക് ഈ അനാറിൻ്റെ സീഡ്സ് മാത്രമായിട്ട് നമുക്ക് എടുക്കണം. നമുക്കിതിൻ്റെ സീഡ്സ് മാത്രമായിട്ട് ആദ്യം എടുക്കാം. നമുക്ക് ഈ ജ്യൂസ് ആക്കുമ്പോൾ കുറച്ച് കൂടുതൽ സമയം എടുക്കുന്നത് നമുക്ക് ഈ സീഡ് റിമൂവ് ചെയ്തെടുക്കുന്നതാണ്. ഈ സീഡ്സൊക്കെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ സീഡ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ടെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു നേന്ത്രപ്പഴം എടുക്കാം. നമുക്കൊരു നേന്ത്രപ്പഴം എടുത്തിട്ട് നമുക്ക് ഒരു റൗണ്ട് ഷേപ്പിലായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് വലുപ്പമായാലും കുഴപ്പമില്ല കേട്ടോ. ഇത് നമുക്കിത് മിക്സിയിൽ നിന്ന് ബ്ലെൻഡ് ചെയ്യേണ്ടതുകൊണ്ട് കുറച്ച് വലിയ കഷ്ണങ്ങളായാലും നമുക്കിത് കുഴപ്പമില്ല കേട്ടോ. ഞാനത് ഈ ഒരു സൈസിലാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്കിനി ഇത് മിക്സിയിലെ ജ്യൂസ് ജാറിലോട്ട് മാറ്റാം. നമുക്ക് ആദ്യം സീഡ്സ് ഇടാം. അനാറിൻ്റെ സീഡ്സ് ഇടാം നമുക്ക് ആദ്യം. അനാർ നല്ലൊരു ഹെൽത്തിയായ ഫ്രൂട്ടാണ്. നമ്മളെ ബ്ലഡൊക്കെ നല്ല ബ്ലഡ് കുറവുള്ളവർക്കൊക്കെ ബ്ലഡൊക്കെ കൂടാൻ വേണ്ടിയിട്ട് സഹായിക്കും അനാർ. പിന്നെ അതിനുശേഷം നമുക്ക് പഴവും കൂടെ ജ്യൂസ് ജാറിലോട്ട് ഇടാം. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമുക്ക് ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. അതിനുശേഷം നമുക്കൊരു ഇൻഗ്രീഡിയൻസ് അതിൽ ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് ബ്ലെൻഡ് ആയിട്ടുണ്ട്. നമുക്കതിനി അതിലോട്ടൊരു അര ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ അതിലോട്ട് പഞ്ചസാരയാണ് നമ്മൾ ചേർക്കുന്നത്. അതിലോട്ടൊരു 3 സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. കുറച്ചും കൂടെ മധുരം ആവശ്യമുള്ളവർ കുറച്ചും കൂടെ ചേർക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതെല്ലാം നന്നായി മിക്സായി ഒന്ന് വരട്ടെ. പഞ്ചസാരയും പാലൊക്കെ അവരുടെ ഒരു ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും ഒരു അര ഗ്ലാസ് പാലും കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ ഒരു ഗ്ലാസ് പാലാണ് എടുത്തത്. ഞാൻ ആദ്യം അര ഗ്ലാസ് എടുത്തു, ബ്ലെൻഡ് ചെയ്തു. പിന്നെ ആദ്യം അര ഗ്ലാസും കൂടെ അതിലോട്ട് ഒഴിച്ചു. ഇപ്പം എല്ലാം ഒന്ന് മുതിഞ്ഞ് മിക്സായി വന്നിട്ടുണ്ട്. നന്നായിട്ടത് ബ്ലെൻഡ് ആയിട്ടുണ്ട്. നമുക്കിതൊരു അരിപ്പ് ഉപയോഗിച്ചിട്ട് ഒരു മഗ്ഗിലോട്ട് മാറ്റാം. ഇത് കുറച്ച് കട്ടിയായിരിക്കും. പഴവും ചേർത്തോണ്ട് ഇത് കുറച്ച് കട്ടിയായിരിക്കും. വെറും അനാറാണെങ്കിൽ കുറച്ച് ലൂസ് ഉണ്ടാവട്ടെ. ഇത് നമ്മൾ പഴം ചേർത്തുകൊണ്ടാണ് ഇങ്ങനെ കട്ടിയായിട്ടുള്ളത്. നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ സീഡ്സിൻ്റെ ആ ഒരു ചെറിയ ചെറിയ തരികൾ ബാക്കിയുണ്ടാവും അതിൽ. എന്നിട്ട് ഞാനിത് ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു ജ്യൂസ് ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you.